ഇന്നൊരു സിനിമയ്ക്ക് പോയി വന്നാൽ നമ്മുടെ പോക്കറ്റ് ഏറെക്കുറെ പൂർണ്ണമായും കാലിയാകുന്ന അവസ്ഥയാണുള്ളത്. അതെന്താണ് ഇത്രയും ചെലവ് വരാനുള്ള കാരണമെന്നും നമുക്കറിയാം. ഇന്ന് സിനിമാ ടിക്കറ്റിനേക്കാളും തിയേറ്ററുകളിൽ ഏറ്റവും കൂടുതൽ പണം ചെലവാകുന്നത് ഭക്ഷണ സാധനങ്ങൾക്കാണ്. നൂറ്റി അൻപത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഒരു വെള്ളം കൂടി വാങ്ങാമെന്ന് കരുതിയാൽ മിനിമം അഞ്ഞൂറ് രൂപയെങ്കിലും കയ്യിൽ കരുതേണ്ടി വരും. P V R ഉൾപ്പെടെയുള്ള മൾട്ടിപ്ലക്സുകളിൽ പൊതുവെ പെപ്സി, കോള പോലെയുള്ള ശീതള പാനീയങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാകാറുള്ളത്. മിക്കയിടത്തും അത് സ്മോൾ, മീഡിയം, ലാർജ് എന്നിങ്ങനെ വ്യത്യസ്ത അളവിലുമായിരിക്കും വിൽപ്പന നടത്തുന്നത്. ഇതിലേറ്റവും ചെറുതും വില കുറഞ്ഞതുമായ സ്മോൾ സൈസ് വാങ്ങണമെങ്കിൽ തന്നെ മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലുമാണ് മുടക്കേണ്ടി വരുന്നത്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു കുടുംബം തിയേറ്ററിലേക്ക് പോകുകയാണെങ്കിൽ വൻ തുക തന്നെ മാതാപിതാക്കളുടെ പക്കൽ നിന്നും ചിലവാകും. കാരണം മിക്കപ്പോഴും സിനിമയേക്കാൾ കൂടുതൽ പോപ്കോണും ഐസ്ക്രീമും അടക്കമുള്ള ഭക്ഷണ സാധനങ്ങളാണ് കുട്ടികളെ ആകർഷിക്കുന്നത്. സിനിമ സമാധാനത്തോടെ കാണണമെങ്കിൽ കുട്ടികളുടെ വാശിക്ക് മുന്നിൽ മാതാപിതാക്കൾക്ക് കീഴടങ്ങേണ്ടി വരും. മാത്രമല്ല, പല തിയേറ്ററുകളിലും വെള്ളം പോലും അകത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദവുമില്ല. ഒപ്പം യഥാർത്ഥ വിലയുടെ ഇരട്ടിയുടെ ഇരട്ടിയിലേറെയാണ് തിയേറ്ററുകൾ ഭക്ഷണ സാധനങ്ങൾക്ക് ഈടാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് P V R തിയേറ്ററുകളിൽ സിനിമാ ടിക്കറ്റിന്റെ വിൽപ്പനയേക്കാൾ കുതിക്കുന്നത് ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പന എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ കണക്ക് പ്രകാരം ഫുഡ് ആൻഡ് ബിവറേജസ് വിൽപ്പന ഇരുപത്തി ഒന്ന് ശതമാനം വർദ്ധിച്ചുവെന്നാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം സിനിമാ ടിക്കറ്റ് വിൽപ്പനയിൽ പത്തൊമ്പത് ശതമാനമാണ് വർധന. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് കോടിയാണ് P V R തിയേറ്ററുകൾ കഴിഞ്ഞ വർഷം ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പനയിലൂടെ നേടിയത്. അതിനു മുൻപുള്ള വർഷത്തിൽ ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയായിരുന്നു നേടിയത്. സിനിമാ ടിക്കറ്റ് ഇനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി നേടിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടിയായി വർദ്ധിച്ചു. ഹിറ്റ് സിനിമകൾ കുറവായതിനാലാണ് ഈ കാലയളവിൽ ടിക്കറ്റ് വിൽപ്പനയുടെ നിരക്കിനേക്കാൾ ഭക്ഷണ സാധനങ്ങൾ വിറ്റുപോയതെന്നാണ് P V R Inox group chief financial officer Nitin Sood പറഞ്ഞതായി മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെട്രോ നഗരങ്ങളിലും മെട്രോ ഇതര നഗരങ്ങളിലും P V R ധാരാളം ഫുഡ് ആൻഡ് ബിവറേജസ് ഔട്ട്ലെറ്റുകൾ തുറന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഭക്ഷണം വാങ്ങണമെങ്കിൽ സിനിമ കാണണമെന്ന് നിർബന്ധമില്ല. അതും വിൽപ്പന വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്നാണ് Elara Capital senior vice president Karan Taurani പറഞ്ഞത്. എഫ് ആൻഡ് ബിയിൽ നിന്നുള്ള വരുമാനം ഉയർന്നതാണ്. കാരണം അവർ മെട്രോകളിലും നോൺ മെട്രോകളിലും ഇത്തരം ധാരാളം സ്ഥാപനങ്ങൾ തുറന്നിട്ടുണ്ട്. അവിടെ ആളുകൾ സിനിമ കാണാൻ വേണ്ടി മാത്രമല്ല വരുന്നത്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പോരാത്തതിന് കമ്പനി ചില പ്രത്യേക സ്ഥലങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഡെലിവറിയും ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ തിരഞ്ഞെടുത്ത മേഖലകളിൽ മാത്രമാണ് ഡെലിവറി ഉള്ളത്. അതിനാൽ ആ പ്രദേശങ്ങളിലെ ബിസിനസ്സും ഉയർന്ന എഫ് ആൻഡ് ബി വരുമാന വളർച്ചയ്ക്ക് കാരണമായെന്ന് നിതിൻ സൂദ് പറഞ്ഞു.